അപ്പോൾ എൻ്റെ പിതാവിൻ്റെ നാടായ ആലക്കാട് ഏരിയ ഇപ്പം നിൽക്കുന്നത്. മാഷാ അല്ലാ, ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൻ്റെ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ബസ് സ്റ്റോപ്പിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ വഴിയാണ്, ബസ് സ്റ്റോപ്പിൻ്റെ വലതു ഭാഗത്തൂടെയാണ് നമുക്ക് ആ തോട്ടിലോട്ട് പോകേണ്ടത്. ഇതിലൂടെയാണ് എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. കുറച്ചപ്പുറത്തൊരു പള്ളിയാണ്, ഇതാണ് പള്ളി. അപ്പോൾ ഇതിലൂടെയാണ് നമുക്ക് തോട്ടിലേക്ക് പോകേണ്ടത്. മാഷാ അല്ലാ, ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൻ്റെ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ബസ് സ്റ്റോപ്പിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ വഴിയാണ്, ബസ് സ്റ്റോപ്പിൻ്റെ വലതു ഭാഗത്തൂടെയാണ് നമുക്ക് ആ തോട്ടിലോട്ട് പോകേണ്ടത്. ഇതിലൂടെയാണ് എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. കുറച്ചപ്പുറത്തൊരു പള്ളിയാണ്, ഇതാണ് പള്ളി. അപ്പോൾ ഇതിലൂടെയാണ് നമുക്ക് തോട്ടിലേക്ക് പോകേണ്ടത്. നമ്മൾ തോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ തോട്ടിലേക്കുള്ള വഴി കല്ലും മുള്ളും നിറഞ്ഞതാണ്. നമ്മളെ തോട് എത്താറായി. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. കബീർ മാട്ടൂലാണ്, KM creation മാട്ടൂലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനീ കാണിക്കുന്നത് ഒരു സാധാരണ തോടല്ല, മീൻ പിടിക്കാനായിട്ട് ഇറക്കിയ തോടല്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലക്കാട് ഏര്യം വലിയ തോട്ടിലാണ്. അപ്പോൾ ഇതുകൊണ്ട് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ നിന്നാണ് നമ്മൾ മുമ്പ് കുളിക്കൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പിതാവിൻ്റെ നാട്ടിലേക്ക് വന്നപ്പം, ഒരു പരിപാടിയായി ബന്ധപ്പെട്ട് പിതാവിൻ്റെ നാട്ടിലേക്ക് വന്നപ്പം നമ്മൾ മുമ്പ് കുളിച്ച് തോടൊക്കെ ഒന്ന് കാണണം താല്പര്യം വന്നു, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇപ്പം ഇവിടെയുള്ള കുളിയൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ വെള്ളമൊക്കെ ശുദ്ധമാണ്, നല്ല ശുദ്ധം. ഇവിടുത്തെ വെള്ളത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മിനറൽ വാട്ടർ ഇല്ലേ, നമ്മുടെ നാട്ടിൽ നിന്ന് മിനറൽ വാട്ടർ ഇല്ലേ, അതേ ടേസ്റ്റുള്ള അത്രക്കും ശുദ്ധമായ വെള്ളമാണ് ആലക്കാട് ഏരിയം പ്രദേശത്തുള്ളത്. അപ്പോൾ നമ്മൾ കുടിക്കുമ്പോൾ അതേ ടേസ്റ്റ് തന്നെ കിട്ടും. ഇതാണ് നമ്മൾ ചെറുപ്പത്തിൽ കുളിക്കുന്ന തോട്. അതിരാവിലെ നമ്മൾ വരും, ഏകദേശം ഒരു 7 മണി സമയത്ത് കുളിക്കാൻ വേണ്ടി വരും. പിന്നീടൊരു 10 മണി സമയത്ത് വരും. പിന്നെ വൈകുന്നേരം ആൾക്കാർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി വരുമ്പോൾ അന്നേരം അവരൊന്നിച്ച് വന്നിട്ട് വീണ്ടും കുളിക്കും. അപ്പോൾ ഒരു ദിവസം 3 കുളിയാണ് ഉണ്ടാവില്ലേ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിൽ കുളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കുളിയേ ഉണ്ടാവും, ഇവിടുത്തെ കയറുണ്ടാവില്ല. അത്രക്കും ഒരു ത്രില്ലിംഗ് ആണ് ഇവിടെ നിന്ന് കുളിക്കാന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.